ശമ്പളം മുടങ്ങിയതോടെ സമരമാരംഭിച്ച് സംസ്ഥാനത്തെ നൂറ്റിയെട്ട് ആംബുലൻസിന്റെ ജീവനക്കാർ. ആംബ- ആശുപത്രിയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്കുള്ള ട്രിപ്പുകൾ എടുക്കാതെയാണ് സമരം. മെയ് മാസത്തെ ശമ്പളം പതിമൂന്നാം തീയതിയായിട്ടും കിട്ടാത്തതിനെ തുടർന്നാണ് സി ഐ ടിയുവിന്റെ ആഭിമുഖ്യത്തിൽ നിസ്സഹകരണ സമരം ആരംഭിച്ചത്.
മെയ് മാസത്തെ ശമ്പളം വൈകുന്നുവെന്ന് ആരോപിച്ചാണ് സംസ്ഥാനത്തെ നൂറ്റിയെട്ട് ആംബുലൻസ് ജീവനക്കാർ പണിമുടക്കിലേക്ക് നീങ്ങുന്നത്. ഒരാശുപത്രിയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്കുള്ള ട്രിപ്പുകൾ എടുക്കാതെയാണ് സമരം. മെയ് മാസത്തെ ശമ്പളം പതിമൂന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോഴും കിട്ടാത്തതിനെ തുടർന്നാണ് സി ഐ ടി യുവിന്റെ ആഭിമുഖ്യത്തിൽ നിസ്സഹകരണ സമരം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ ആരംഭിച്ച സമരം ശമ്പളം ലഭിക്കുന്നതുവരെ തുടരുമെന്ന് ജീവനക്കാർ അറിയിച്ചു. ഇതോടെ വിദഗ്ധ ചികിത്സയ്ക്ക് ഒരാശുപത്രിയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്ക് രോഗികളെ മാറ്റുന്നതിന് നൂറ്റിയെട്ട് ആംബുലൻസ് സേവനം ലഭിക്കാത്ത സാഹചര്യമാണ്. പദ്ധതിയുടെ നടത്തിപ്പ് ചുമതലയുള്ള ഹൈദരാബാദ് ആസ്ഥാനമായ സ്വകാര്യ സ്ഥാപനമാണ് ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നത്. അൻപത് കോടിയിലേറെ രൂപ സർക്കാരിൽ നിന്ന് ലഭിക്കാൻ കുടിശ്ശികയുണ്ടെന്ന് കാട്ടിയാണ് ജീവനക്കാരുടെ മെയ് മാസത്തെ ശമ്പളം അകാരണമായി തടഞ്ഞു വെച്ചിരിക്കുന്നത്.
ജൂൺ മാസമാണ്, സ്കൂളൊക്കെ തുറക്കുന്ന സമയമാണ്. അപ്പോൾ വീട്ടിലെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ പോലും വാങ്ങിക്കാൻ നിവർത്തിയില്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിലാണ് നൂറ്റിയെട്ട് ആംബുലൻസ് സർവീസ് കേരളം ഒട്ടാകെ പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ കേരള സ്റ്റേറ്റ് നൂറ്റിയെട്ട് ambulance employee union C I ടിയുവിന്റെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്കുള്ള ഷിഫ്റ്റിംഗ് തൽക്കാലം സമരത്തിന്റെ ഭാഗമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്.
നൂറ്റിയെട്ട് ആംബുലൻസ് സേവനം ഭാഗികമായി നിലച്ചതോടെ ആശുപത്രികളിൽ നിന്നുള്ള I F T കേസുകൾക്ക് മറ്റ് സ്വകാര്യ ആംബുലൻസുകളെ തേടേണ്ട അവസ്ഥയാണ്. janam, Thiruvananthapuram.